ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിടിലൻ ടിപ്സുമായിട്ടാണ്. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ കാണിക്കുന്നത്, നമ്മളിവിടെ സാധാരണ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ധാരാളം മേടിക്കാറുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നമ്മളിങ്ങനെ മേടിച്ച് കുറേ ഇട്ട് കഴിയുമ്പോൾ ഇത് മുളയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ മുളയ്ക്കാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് കുറച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുളയ്ക്കാതിരിക്കാൻ ഇതുപോലെ വെളുത്തുള്ളിയുടെ ഓരോ അല്ലികളെടുത്തിട്ട് നമ്മളിതിലേക്കൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും മുളയ്ക്കാതെ കണ്ട് അത് ഇരിക്കുന്നതായിരിക്കും. ഇതുപോലെ നമ്മൾ ഇടയ്ക്ക് മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. വെളുത്തുള്ളി ഉരുളക്കിഴങ്ങും കൂടെ ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മുളയ്ക്കാതെ നല്ല മേടിച്ചപ്പോൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ ഫ്രഷായിട്ടിരിക്കും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ രണ്ട് മുട്ട ഇവിടെ പുഴുങ്ങാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. മുട്ട ഏകദേശം വേവാറായിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ മുട്ട വേവിച്ചതിന് ശേഷം ഈ ഒരു വെള്ളം നമ്മൾ കളയുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഇനിയും തൊട്ട് നിങ്ങൾ ആ ഒരു വെള്ളം കളയാതെ കണ്ട് ആറിയതിന് ശേഷം നിങ്ങളുടെ ചെടികളിലും പച്ചക്കറികളിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികൾ നല്ല ഗ്രോത്തോടു കൂടി ഉണ്ടാവാനും അതുപോലെ പച്ചക്കറികളാണെങ്കിലും പൂക്കളാണെങ്കിലും ധാരാളം ഉണ്ടാവാനും അതുപോലെ കായ്ക്കാനും പൂക്കാനും ഒക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ മുട്ട നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള ആ വേവിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വെള്ളം. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ കത്രിക ഉണ്ടാവുമല്ലോ. നമ്മൾ സാധാരണ തുണി കട്ട് ചെയ്യാനായാലും അതുപോലെ തന്നെ മീൻ കട്ട് ചെയ്യാനും ഒക്കെ നമ്മൾ ഇതുപോലെ കത്രിക യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ കുറേ നാൾ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂർച്ച അങ്ങ് പോകും. അതിൻ്റെ മൂർച്ച പോകാതെ നല്ല പുതു പുത്തനായിട്ട് വാങ്ങിയപ്പോൾ എത്ര മൂർച്ചയുണ്ടെന്നോ അതുപോലെ ഇരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഒരു മൂർച്ച കുറഞ്ഞ ഒരു കത്രിക എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേച്ച് കൊടുക്കുന്നത് പേസ്റ്റാണ്. കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എന്ത് പേസ്റ്റാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു പേസ്റ്റ് ഞാനിൻ്റെ ഈ ഒരു രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് സൈഡിലും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 2-3 മിനിറ്റ് നമുക്ക് ഇതുപോലൊക്കെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ പേസ്റ്റ് തേച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തുടച്ച് കൊടുക്കാം. അത് ഫുള്ളായിട്ട് നമ്മൾ തുടയ്ക്കണം.
അപ്പം ഞാനിവിടെ രണ്ട് സൈഡ് നല്ലപോലെ ഒന്ന് തുടച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു കത്രികയെ നല്ല ക്ലീൻ ആവും. അതുപോലൊക്കെ തന്നെ മൂർച്ചയ്ക്ക് ഈ ഒരു ടിപ്സ് വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് എല്ലാം വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മളിതിൻ്റെ പേസ്റ്റ് എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇതുപോലൊരു സ്ക്രൂ ഡ്രൈവറാണ് അല്ലേ, സ്ക്രൂ ഡ്രൈവറാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ ഈ കത്രിക വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എത്ര മുറിയാത്ത കത്രികയാണെങ്കിലും നല്ല പോലൊക്കെ മൂർച്ച കൂടും. നിങ്ങൾക്ക് 100% റിസൾട്ട് തരുന്ന ഒരു ടിപ്പാണിത്. എത്ര മൂർച്ചയില്ലാത്ത കത്രിക നല്ല പോലെ മൂർച്ച വരുന്നതായിരിക്കും. അപ്പോൾ ഒന്നിത് അതല്ല എങ്കിൽ നമ്മുടെ ഇതുപോലൊരു ചില്ല് കുപ്പി ഉണ്ടെങ്കിൽ ചില്ല് കുപ്പിയുടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണ്ടാതെ യൂസ് ചെയ്യാത്ത ചില്ല് കുപ്പിയാണെങ്കിൽ അതിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാനിതൊന്ന് ഒരു പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂവോ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. രണ്ടും നിങ്ങളൊരു 2-3 മിനിറ്റ് വീതം ചെയ്യേണ്ടതാണ്. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണിക്കാമല്ലോ അല്ലേ, എന്ത് നന്നായിട്ടത് മൂർച്ചയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചൺ ടവൽ. നമ്മുടെ കിച്ചൺ ടവൽ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ക്ലീൻ ആവാൻ ബുദ്ധിമുട്ടാണ്. അതുപോലൊക്കെ തന്നെ നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഒരു ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇതുപോലൊക്കെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാ കഴുകുന്ന പോലെ കഴുകിയാലൊന്നും ഇതിൻ്റെ അഴുക്ക് പോകത്തില്ല. അപ്പോൾ ഇതിൻ്റെ അഴുക്ക് പെട്ടെന്ന് പോകാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലോ, ഇതിലെ നിറച്ച അഴുക്കാണ്. രണ്ട് ടവലിലും നല്ല പോലെ അഴുക്കുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വെളുപ്പിക്കാമെന്നുള്ള ഒരു ടിപ്പ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ ചരുവമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു അരഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഓണാക്കി കൊടുത്തതിന് ശേഷം ഈ വെള്ളം തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഏത് സോപ്പ് പൊടിയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ സർഫിൻ്റെ സോപ്പ് പൊടിയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ 2 ചെറിയ ടർക്കി മാത്രമേ ഉള്ളൂ. അത് കാരണം ഞാനിവിടെ അര ടേബിൾ സ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് കൊടുക്കാം.
അപ്പോൾ സോഡാപ്പൊടി സോപ്പ് പൊടിയും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ടവലുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ടർക്കി രണ്ടും ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ വെള്ളം എടുക്കാൻ. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഇതിലിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. എത്ര അഴുക്ക് പിടിച്ച ടർക്കിയാണെങ്കിലും എത്ര കളർ എത്ര നമ്മൾ ക്ലീൻ ചെയ്താലും പോകാത്ത, സാധാരണ സോപ്പ് വെള്ളത്തിലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ പോകത്തില്ല, അങ്ങനെയുള്ള ഏത് ടർക്കി ആണെങ്കിലും നമുക്കിതുപോലൊക്കെ ഇതിലൊന്ന് ഇട്ട് മുക്കി 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫായി കൊടുക്കാം. നല്ലപോലെ ഇതിൻ്റെ അഴുക്ക് പോകുന്നതായിരിക്കും. അപ്പം നമുക്കിനി ഒരു 2-3 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം ഇത് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ടർക്കി ഇട്ട് വെച്ചിരുന്ന വെള്ളം ഒന്ന് ആറിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വെള്ളം കാണുമ്പോൾ തന്നെ അറിയാം അഴുക്ക് ഫുള്ളും ഇറങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഞാനിതൊന്ന് തേച്ച് കഴുകി ഒന്ന് കാണിക്കാം. നമുക്കിത് പ്രത്യേകിച്ച് സോപ്പൊന്നും ഇടേണ്ട കാര്യമില്ല. ഇനി ഇതുപോലെ നല്ലപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് ഞെരടിയതിന് ശേഷം നല്ലൊരു വെള്ളത്തിലൊന്ന് കഴുകിയും കൂടെ കാണിക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടും ഒന്ന് കഴുകി നല്ലപോലെ ക്ലീൻ ചെയ്തിവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ലപോലെ വെളുത്തിട്ടുണ്ട്. അതുപോലൊക്കെ തന്നെ അടുത്തത് ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മൾ നേരത്തെ കണ്ട പോലൊക്കെയല്ല, നല്ല കളറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.